പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ആർ മിനി അവതരിപ്പിച്ചു.
ഓരോ സാമ്പത്തിക വർഷവും അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ തൊട്ടടുത്ത വർഷം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾക്കും പ്രവർത്തനങ്ങൾക്കുമുള്ള വിഭവ സ്രോതസ്സുകൾ കണ്ടെത്തി വാർഷിക ബജറ്റ് അംഗീകരിക്കുക എന്നത് പ്രാദേശിക സർക്കാരുകളുടെ നിയമപരമായ ഉത്തരവാദിത്തമാണെന്ന ബോധ്യത്തിലുമാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ ലഭ്യമാകുന്ന വികസന ഫണ്ടുകൾ, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതങ്ങൾ, MP, MLA fund, Mahatma Gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഫണ്ട്, ശുചിത്വ മിഷൻ ഗ്രാന്റ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുതലായ ഇനങ്ങളിൽ ലഭ്യമാകുന്ന വിഹിതങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ വിഭവങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തി എല്ലാ മേഖലകൾക്കും പ്രാധാന്യം നൽകുന്നതിനും എല്ലാ വിഭാഗങ്ങളോടും നീതി പുലർത്താനും 2025-26 വർഷത്തേക്കുള്ള ബജറ്റിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയിക്കുന്നു.
31,58,61,800 രൂപ വരവും 31,44,49,570 രൂപ ചിലവും 85,12,538 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ഇന്റർഗ്രേഡ് ഫാമിംഗ് ക്ലസ്റ്റർക്കുൾപ്പെടെ കാർഷിക മേഖലയ്ക്ക് 19.52 ലക്ഷം രൂപ, മൃഗസംരക്ഷണ മേഖലയ്ക്ക് 25 ലക്ഷം രൂപ, ഉൽപാദന മേഖലയിലേക്ക് 1.10 കോടി രൂപയും നീക്കിവെച്ചു. ബാലസൗഹൃദ പഞ്ചായത്ത് 28 ലക്ഷം, സ്ത്രീ സൗഹൃദ പഞ്ചായത്ത് 25 ലക്ഷം, വയോജന സൗഹൃദ പഞ്ചായത്ത് 19 ലക്ഷം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വികസന പ്രവർത്തനം 49 ലക്ഷം, തെരുവ് വിളക്ക് 14.7 ലക്ഷം, ആരോഗ്യ മേഖലയ്ക്ക് 41 ലക്ഷം, മാലിന്യ നിർമ്മാർജ്ജനം 42.57 ലക്ഷം, പശ്ചാത്തല മേഖലയ്ക്ക് 1.95 കോടി രൂപ, പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് 9.25 കോടി രൂപ എന്നിങ്ങനെ വകയിരുത്തിയിട്ടുണ്ട്. കല്യാട് ഉയർന്നുവരുന്ന അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രവും പടിയൂർ ടൂറിസം പദ്ധതിയും ഭാവിയിൽ പഞ്ചായത്തിനും സംസ്ഥാനത്തിനും മുതൽക്കൂട്ടാവുന്നതാണ്. ജില്ലയിലെ ഏറ്റവും വലിയ അതിദാരിദ്ര്യ ജനവിഭാഗമുള്ളത് പൂർണ്ണമായും മാറ്റിയെടുത്ത് ഒന്നാം നിലയിലെത്താൻ പദ്ധതി സഹായിക്കും. വിഷരഹിതമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ രോഗമില്ലാത്ത ജനവിഭാഗത്തെ സൃഷ്ടിക്കാനും നടപടിയുണ്ട്. അതിനൂതന കൃഷിയായി പടിയൂർ ചില്ലീസ് മുളക് തൈ വിതരണം വഴി വലിയ സ്വീകാര്യത ലഭിച്ചു. പച്ചക്കറി മുറ്റത്തും ടെറസിലും വഴി സ്വയം പര്യാപ്തമാവാൻ ശ്രമിക്കും. വിദ്യാഭ്യാസ, ആരോഗ്യ, ഭവന നിർമ്മാണ, സ്വയം തൊഴിൽ, കുടിവെള്ളം, ഭിന്നശേഷി, പിന്നോക്ക ജനവിഭാഗങ്ങൾ, സ്ത്രീ ശാക്തീകരണം, വയോജന സൗഹൃദം, തെരുവ് വിളക്ക്, സ്കോളർഷിപ്പ്, ഉന്നത പഠനം, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങി എല്ലാ മേഖലകൾക്കും മുന്തിയ പരിഗണന ബജറ്റിൽ നൽകിയിട്ടുള്ളതിനാൽ ജനക്ഷേമകരമായ ബജറ്റാണെന്ന് അവകാശപ്പെടുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി. Secretary V Venugopal, K Ragesh, Sibi Kavanal, K V Thankamani, K Rajeev, R Rajan, Lucy Sivadas, Sini Santhosh, Ragi Raveendran, K Abhilash, K V Savitha, K Shobhana, CVN Abubakar എന്നിവർ സംസാരിച്ചു.